അപ്പോൾ നമ്മുടെ പാമ്പ് ഇരിക്കുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം. വീടിൻ്റെ പുറകിലാണ്. പുറകിൽ അടുക്കളയുടെ ബാക്കിലുള്ള ഗ്രില്ല് ഡോറിൻ്റെ അവിടെയാണ് പാമ്പിരിക്കുന്നത്. വളരെ കൗതുകം നിറഞ്ഞൊരു സ്ഥലത്താണ്. ഈ ഒരു നമ്മുടെ കുറ്റിയിടുന്നതിൻ്റെ ആ ഒരു ഹോള് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. വളരെ ചെറിയ പാമ്പാണ്, ചോർപ്പാമ്പാണ് സംഭവം. അതിനുള്ളിലേക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ഹോളിൽ അതിൻ്റെ സ്കിന്നും ഊരിയിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു സ്കിന്ന് കണ്ടപ്പോഴാണ് ഇപ്പുറത്തെ ഹോളിലേക്ക് നോക്കിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, മുക്കാട്ടിയുടെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ്, ഇപ്പുറത്തെ വഴിയാണ്. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഗ്രില്ലിൻ്റെ അവിടെ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ഊഹിച്ചു മിക്കവാറും ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ചോർപ്പാമ്പ് തന്നെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ വീണ്ടും ഇത് പക്ഷേ ഇരിക്കുന്നത് ഒരു നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വളരെ എന്താ പറയുക ഒരു പ്രത്യേക ഒരു സ്ഥലത്താണ് ഇരിക്കണത്. അപ്പോൾ നമ്മുടെ വാതിലടച്ച് കുറ്റിയിടുന്ന ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ്, ആ ഒരു ഹോളുണ്ട്, ആ ഹോളിൻ്റെ ഉള്ളിലാണ് പാമ്പിരിക്കണത്. അത്ര വലുതൊന്നുമല്ല, ചെറിയൊരു ചോർപ്പാമ്പാണ്. അപ്പോൾ എന്തായാലും നമുക്കതിനെ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടത്താം. ഇതിനുള്ളിൽ ഹുക്കും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാതെ നമ്മൾ ഈർക്കിളി എടുത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. കയറി
ചുമരുപാമ്പ്.
ചുമര് പാമ്പന്നെ.
ചെറുതാണ്. അതിന്റെ ഉള്ളിലേക്ക് കേറുന്നില്ലേ?
കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നുമല്ല, വേറെ പാമ്പിൻ്റെ സ്മെല്ലുണ്ടാവും ചിലപ്പോഴേ. ഞാൻ മുമ്പ് കയറ്റിയിട്ടുള്ള പാമ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്, അതാണ് ഒരു കയറാൻ ഒരു മടി.
എന്താ ഇത്തിരി ഉണ്ടെങ്കിലും ഇല്ലേ?
കയറി. അപ്പോൾ വളരെ ചെറുതാണ്, അത്ര വലുതൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ഗ്യാപ്പിനുള്ളിലും പാമ്പുകൾ വന്നിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് നമ്മൾ നോക്കുക. പിന്നെ താഴെ ഇതുപോലുള്ള പടവുകളിലൊക്കെ പാമ്പുകൾ വന്നിരിക്കാറുണ്ട്, നമ്മൾ സ്ഥിരം കിട്ടാറുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss me Joju signing off. Okay.